ഒരു കൂട്ടുകറിയുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്, ഒരു അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു വറ്റൽമുളകുണ്ട്, സാമ്പാർ, പിന്നെ രസവും മോരും വരും, ദേ പായസമുണ്ട്. നല്ല പൊന്നിയരി കേട്ടാ. സാമ്പാർ നല്ല തിക്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു മണവും ഉണ്ട്. നല്ല കായവും എല്ലാം കൂടി ഒരു കിടിലൻ സാമ്പാർ. മുളക് അച്ചാറ് അന്നാന്നിടുന്നതാ. സാമ്പാർ കുറച്ചുകൂടി കേട്ടോ. സാമ്പാർ കിടിലനുണ്ട് കേട്ടോ. രസം ഒഴിച്ചു, നല്ല നല്ല രസമുണ്ട്. രസം നല്ല രസം. മോരിന് മസാല അരച്ചിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്.
പൂരി, വൈകുന്നേരം റോസ്റ്റ്, ചപ്പാത്തി.
പായസം, ഗോതമ്പ് പായസം നല്ല ടേസ്റ്റാണ്.
ഞായറാഴ്ച മാത്രം ഉച്ച.
അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. നല്ല ഫുഡാണ് കേട്ടോ. നല്ല ഊണ്, കിടിലൻ വെജിറ്റേറിയൻ ഊണ്, പൊന്നിയരി ചോറിൽ കിടിലൻ ഊണ്.